പതിമൂന്നാമത്തെ ലഡു കേട്ടോ. ആ നിങ്ങൾ മൂന്നെണ്ണത്തിൽ നിർത്തി പോയതാണ്. Happy Diwali to my friends. ഇന്ന് നമ്മൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ദീപാവലി ആയിട്ട് നമ്മള് ഒരു കോണ്ടസ്റ്റ് കോണ്ടസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരു ലഡു കഴിച്ചു കഴിഞ്ഞാല് പത്ത് രൂപ വെച്ച് കൊടുക്കും. അങ്ങനെ ഓരോരുത്തർ എത്ര ലഡു കഴിക്കുന്നുള്ളത് നമ്മൾ നോക്കാം. നമ്മൾ നമ്മുടെ നാട്ടിൽ തന്നെ ഈ പ്രാവശ്യം വന്നിരിക്കുന്നത്. സിജോപ്പ ആരും കാണാനില്ലല്ലോ. വാ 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 വാ, ഒരു പരിപാടി വാ. വാടാ വാടാ, ദീപാവലി, ഹാപ്പി ദീപാവലി. എടാ നമുക്കൊരു പരിപാടി ഉണ്ട്. എടാ നമ്മള് ഒരു ലഡു കഴിച്ചു കഴിഞ്ഞാ പത്ത് രൂപ കിട്ടും. ഏ അങ്ങനെ എത്ര ലഡു കഴിക്കും നോക്കാം. നീ വണ്ടി സൈഡാക്കിക്കോ. ഏ ഓ അതായത് നമ്മൾ അറ്റ്ലീസ്റ്റ് നാല് ലഡുവെങ്കിലും കഴിച്ചിരിക്കണം. ഏഹ് നാലിന്റെ മുകളിലേക്ക് പിന്നെ നമ്മള് അപ്പൊ നാല് കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്പത് രൂപ വെച്ചാൽ അറുപത്, അങ്ങനെ ഓരോന്നിന് പോകും കേട്ടോ. പത്ത് രൂപ ഒരു ലഡുവിന്. അപ്പൊ നമുക്ക് എന്തായാലും നോക്കാം.
ഓക്കെ, രണ്ടാക്കുമ്പോഴേ പറ്റുമോ?
മാജെ ഒരാള് ഏ
തുടങ്ങല്ലേ?
ആ മാജെ കഴിച്ചോളാം.
ഷുഗർ
ഏ മാജി എത്ര എത്ര ലഡു കഴിക്കും?
ഞാൻ ലഡു ഒന്നും കഴിക്കുക,
ഏ
ഒരു ലഡുക്കെ കഴിച്ചു നോക്കാം.
ഇല്ല മാജി പോവും.
പോവില്ല, വെള്ളം പറ്റൂലേ?
ഏ ഏ നോ
പത്ത് രൂപ മതി, പത്ത് മതി.
ഏ പത്ത് അതാണ് ആദ്യം പറഞ്ഞ നാലിന്റെ എബോ, നാലെണ്ണത്തിന്റെ മുകളിലേക്കാണ് പിന്നെ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് പോവാ.
ഏ
എന്താ മാജി ഒരു മടി പോലെ?
എനിക്ക് ലഡു പോണില്ല, മധുരം കുറച്ച് കൂടുതലാണ്.
ഏ
ഞങ്ങൾ രണ്ടാളും ടീമായാലോ?
മാജി ഓരോന്ന് പെറുക്കി പെറുക്കി വായിലേക്ക് ഇട്.
കഴിയോ?
ഏ
കഴിയൂല, ഇങ്ങോട്ട് കഴിയൂല.
ഏ ഒരെണ്ണം ഏ അല്ല മാജി ഒന്നും മേലെ നിന്നു പോവില്ല.
പക്ഷേ ഈ വീഡിയോ വൈറലാ. പത്ത്
ട്രൈ ചെയ്യണോ? ഏ
വേണ്ട.
നടക്കൂലടാ.
നോക്കുക,
എടാ നമ്മളെ ഫസ്റ്റ് കണ്ടസ്റ്റന്റ് തന്നെ പാളിയിട്ടുണ്ട്. ഒരു ലഡുമ തന്നെ പോയി.
നോക്ക്. എന്നാലും പത്ത് റുപ്യ
ഉഷാറാടാ. ഇല്ല മാജി
പത്ത്.
ഒരു ലഡു കൊണ്ട് പോയിട്ടോ എന്തായാലും. ഓക്കെ. എടാ ഇത് സംഭവം കണ്ടോ, ഉഷാറാവൂലേ?
ഇത് അടിപൊളിയാണ്.
ഏ
ഫുള്ള് അടിയിൽ മാജിനെ
ഇതല്ലേ?
ഏ എടാ നീ നോക്കുന്നോ?
ഏ ഞാൻ നോക്കില്ല.
ഏ ഞാൻ വേറെ ആരെങ്കിലും പിടിച്ചു. ഏ പോവില്ല.
കഴിയൂല, കഴിയൂല, എനിക്ക് പോവില്ല.
ആളെ പിടിച്ചു, ആൾ ആളുടെ കൂടെ.
ഹാപ്പി Diwali. വണ്ടി സൈഡാക്ക്. എടാ നമ്മളൊരു ഇതാണ് പ്രോഗ്രാം. നമ്മൾ അവിടെ ഒരു ലഡു കഴിഞ്ഞാൽ പത്ത് രൂപ വെച്ച് കിട്ടും. എത്ര ലഡു തിന്നും? ഏ വണ്ടി സൈഡാക്ക്, വണ്ടി സൈഡാക്കിട്ടോ.
മജി ആ മൈക്കൊന്ന് കട്ട് ചെയ്തോ.
ആ എന്നാ മുത്ത
ആരാണ് നിങ്ങളിൽ? ആരാണ്?
ആരുണ്ട് ഇത്?
ഏ ഏ എന്നാ വാ.
ആരുണ്ട്?
ഒരു ലഡു തിന്നാ പത്ത് രൂപ വെച്ച്. അങ്ങനെ എത്ര ലഡു തിന്നുന്നോ അത്ര മതി. Okay, happy Diwali.
ഞങ്ങളൊന്ന് പോട്ടെ, അല്ലെങ്കിൽ ഞങ്ങൾ നമ്മളെ വീട് സെപ്പറേറ്റ് ഉണ്ട്.
നിങ്ങൾ ഇട്ടേക്കാ. ഓക്കെ ശരി. ഓ എടാ ഓരോ ലഡുവിന് പത്ത് രൂപ വെച്ച് കഴിച്ചോടാ. നീ എത്രണ്ണം കഴിക്കും?
നോക്കുമ്പോ
ഏ എടാ ഫസ്റ്റ് ലഡു കംപ്ലീറ്റ് ചെയ്തു കേട്ടോ. രണ്ടാമത്തെ എടാ ഒന്ന് സപ്പോർട്ട് ചെയ്യടാ ചെക്കനെ. ഏ നിനക്കെന്തൊരു മടി പോലെ. ഏ ഇതായിട്ട് നീ ട്രൈ ചെയ്തോ? ഏ ലഡു എങ്ങനെ? നല്ല ലഡു അല്ലടാ. അടുത്ത പ്രാവശ്യം നമുക്ക് ഗീയുടെ നെയ്യ് ഉണ്ട് കേട്ടോ. ഏ ഇത് ഗീ ഇല്ലല്ലേ, നെയ്യില്ലല്ലേ? അടുത്ത പ്രാവശ്യം നമുക്ക് നെയ്യിന്റെ ആക്കടാ. ഇതടാ ഇറങ്ങുന്നില്ലേ?
നിങ്ങളെവിടെയല്ല?
ഞങ്ങൾ ഇവിടെ തന്നെ ഉള്ളതാ. ഇവിടെ ഈ കളികളുള്ളവരല്ലേ. ഇറങ്ങുന്നില്ലേ? നോ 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 കളയരുതേ, കളയുന്ന പരിപാടി ഇല്ല. ഇവനെന്തായാലും പത്ത് രൂപ ആക്കി പോട്ടെ. ഏ ടൈം നീ കഴിക്ക്, അധികം ലാഗ് ആക്കണ്ടല്ലോ.
ടൈമുണ്ടോ?
എടാ ഇവന്റെ എക്സ്പ്രഷനും കൂടെ ഒന്ന് ഇത് ചെയ്തോ, നല്ല എക്സ്പ്രഷൻ ഉണ്ട് ഇതൊക്കെ. മൂന്ന് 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 ഏ മൂന്ന് മൂന്ന്. എന്നിട്ട് ഒരു മടി പോലെ ഉണ്ടോ?
ഇല്ലേ
ഏ ഇറങ്ങുന്നില്ലേ?
ഇല്ലേ?
ഏ ഒരു സീനും ഇല്ലടാ. ചക്ക നല്ല ഉഷാറായിട്ട് തീപ്പന്തം പോലെ ഇട്ട് നിൽക്കുക. ഇവനാള് കൊള്ളാം. ഏ എടാ മാജി വന്നിട്ട് ഒരെണ്ണം കഴിച്ചിട്ട് പോയുള്ളൂ കേട്ടോ. ഏ ആ എടാ അഞ്ചും ആറും ഏഴും കഴിക്കണം, പത്തെണ്ണം കഴിക്ക്.
കഴിക്ക്.
ഏ ഏ അവൻ പത്തെണ്ണം വിട്ടുള്ള പരിപാടി ഇല്ല കേട്ടോ പറയുന്നത്. ഉം ഉം ഇത് ലാഗാവുണ്ടോ? മൂന്ന് കഴിഞ്ഞു, മൂന്ന് കഴിഞ്ഞു. ആ നാല് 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 നാല്. മാൻ മാൻ എത്ര രൂപ വേണോടാ എണ്ണയ്ക്ക്?
ഏ അമ്പത്.
എണ്ണയ്ക്ക് എത്ര രൂപ വേണോ? അമ്പത് മതിയോ? ചെക്ക ചെക്കൻ എണ്ണയ്ക്കുള്ള പൈസ ഉണ്ടാക്കിയിട്ട് പോകാനുള്ള പരിപാടി കേട്ടോ. ഏ ആ എന്നിട്ടൊരു വിമ്മിഷ്ടം ഉണ്ടോടാ?
ഏ ഇല്ലല്ല.
ഒരു വിമ്മിഷ്ടം ഉണ്ടോ? നാപ്പത് രൂപ കയറ്റടാ. ആ എനിക്ക് തോന്നുന്നുണ്ടല്ലോ ഇത് ഒറ്റയടിക്ക് എടുത്ത് വായിലേക്ക് ഇട്ട് കഴിഞ്ഞാ പരിപാടി നടക്കും. ഏ ഇത് പൊട്ടിച്ച് കഴിക്കാൻ നിന്ന് കഴിഞ്ഞാൽ നടക്കൂല. ഏ നാല് നാല് ഞാൻ അഞ്ച് നാല് കഴിഞ്ഞിട്ടോടാ. അഞ്ച് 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 അഞ്ച്. ദീപാവലി നമ്മളിവിടെ ആഘോഷിക്കട്ടെ. ഏ
ചാനലിന്റെ എന്നാ
OlamBuzz ഇത് കഴിഞ്ഞിട്ട് പറഞ്ഞുതരാം. നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ കൊടുക്കായിരുന്നു. ഏ അവിടെ അഞ്ചെണ്ണം മതി. അവിടെ അഞ്ചെണ്ണം അമ്പത് രൂപ ആയിട്ടുള്ളൂ. ഏ എടാ ഒന്നുകൂടി അറുപത്. ഏ ചെക്ക ചെക്ക നൂറ് രൂപ വീട്ട് പോകട്ടോ. ഏ ഏ എടാ എടാ വായിലേക്ക് ഒറ്റ ഇടടാ, ഒരു ലഡു അല്ലേ? അതന്നെടാ, അതേ നടക്കുള്ളൂ. ഉം പോട്ടെ. എന്താടാ കേറ്റ് കേറ്റ് കേറ്റ്. എടാ നൂറ് രൂപയ്ക്ക് പെട്രോൾ അടിക്കണോ? ഏ
ആണോ?
എടാ സപ്പോർട്ട് കൊടുക്കണ ചെക്കന്. അറുപത് അറുപത്. ഏ നടക്കും ഇനി? ഓ മാ ഏ മാജിയെ ചെക്കനെ ഏഴാമത്തേടാ. ഏ മാജി ഈ വെറും പത്തെണ്ണം കൊണ്ട് പോയിട്ടോ. എടാ കൊഴപ്പൊന്നുമില്ലല്ലോ, ഉഷാറല്ലേ? കഴിക്കടാ. ഏ ഏ കഴിക്ക് കഴിക്ക്. എന്താ ലേഡ് വിളിക്കണ്ടേ നിങ്ങൾ? വാ, വണ്ടി സൈഡാക്ക്. ഇവിടെ ലഡുവില് മുന്തിരിയൊക്കെ ഉണ്ട് കേട്ടോടാ, നമ്മള് വിചാരിച്ച കാര്യമല്ല കേട്ടോ. ഏ ആ വണ്ടി സൈഡാക്ക്, വണ്ടി സൈഡാക്കിട്ട് വാ.
നല്ല ലഡു.
ടാസ്ക് ഉണ്ട്, വാ. ലഡു കഴിച്ചു കഴിഞ്ഞാൽ പത്ത് രൂപ വെച്ചു. ഇവൻ ഏഴാമത്തെ ലഡു കഴിക്കണേ. എടാ നിന്നെ കൂടെ ലഡു കഴിക്കാൻ പറ്റൂലടാ. ഏ
ഷുഗറാണ്, ഷുഗറാണ്.
ഏ ഒക്കെ
എന്നിട്ട് നൈസില് പറ്റൂലെന്നൊക്കെ പറഞ്ഞാ വിട്ടോ വിട്ടോ.
എടാ ഏഴ് എട്ടാമത്തേൽ പോണ്ടോ?
മതിയോ?
ഏ എടാ നീ പറഞ്ഞു കഴിഞ്ഞാ ലഡു കഴിക്കോ? ഏ എടാ എട്ട്. ഓ മാ നീ കൊള്ളാടാ, നീ കൊള്ളാ, നീ കൊള്ളാ. ഏ
ജോസേട്ടന്റെ ആരെങ്കിലും
എട്ടാമത്തെ ലഡുവാ കഴിക്കടാ. ഏ നിന്നെ കൊണ്ട് എട്ട് ലഡു കഴിക്ക് കഴിക്ക്. ഇതും കൊണ്ട് ഒരു മിനറൽ വാട്ടർ വാങ്ങിച്ചു കൊടുക്കണം കേട്ടോ ആദ്യം ചെക്കന്.
എന്നിട്ട് മതി പെട്രോള്.
ഏ
നിങ്ങൾ എങ്ങോട്ട് പോയായിരുന്നു?
നിക്കാണ്ട്
ആണോ? ഓ
ഒന്ന് ഫുഡ് തീരുമാനമായി, പോകൂല
അവന്റെ നിക്കാവിന്റെ ഫുഡ് എന്തായാലും ഒന്ന് പോയി കിട്ടി എന്തായാലും.
തീരുമാനമായി.
ഇല്ലടാ. ഏ നീ എത്രയിലാ പഠിക്കുന്നേ?
Plus one.
Plus one അവിടെ ഇറക്കാണ്ടോ? ഓക്കെ റൈറ്റ്. എട്ട് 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 എട്ട്. ഏ ഒമ്പത് പോവോ? ഏ
അതെ.
എടാ ഇതിന് എൺപത് രൂപ എടുത്തോളാം. ഏ ഏ എടാ പത്തെണ്ണം പോവടാ. ഏ നോക്കണോ? ഏ
മതി. എത്ര പോത്?
എടുത്തടാ.
ഇത് മെഡിക്കൽ ആവശ്യത്തിന്
ഏ എന്തായാലും നമ്മുടെ ചെക്കന് എട്ടെണ്ണത്തിലാട്ടോ പോയത്.
വേറെ ലെവൽ തന്നെ. സമ്മതിച്ചത് അത് സമ്മതിച്ചു, അത് സമ്മതിക്കുന്ന വേണം.
അത് സമ്മതിച്ചടാ, അത് ഗ്രേറ്റ് ആടാ മുത്ത. ഏ
കൊള്ളാം.
രണ്ടുണ്ട് രണ്ടുണ്ട്.
എന്താടാ കൂടുതലുണ്ടോ? Thank you. എടാ ശരി കേട്ടോടാ. എടാ OlamBuzz നാട്ടോ യൂട്യൂബ് ചാനൽ.
ഏ
അവിടെ ഒന്ന് നോക്കാം, ഒരാൾ നടന്നു വരുന്നുണ്ട്, നോക്കട്ടെ. വീഡിയോയിൽ വരാൻ താല്പര്യമുണ്ടോ?
അത് Diwali ആവശ്യം എന്താണ്?
ഏ ആവശ്യം വേറെ ഒന്നുമില്ല. ഒരു ലഡു കഴിച്ചു കഴിഞ്ഞാൽ പത്ത് രൂപ. എത്ര ലഡു കഴിക്കുന്ന അത്ര. ഏ മോനെ ഹാപ്പി ദീപാവലിടാ.
ദീപാവലിക്കായോ? ഏ
ദീപാവലിയൊക്കെ ആയി ആകൂ.
അതിനെന്താ ആൾക്കാർ
അപ്പൊ ഓരോ ലഡുവും നമ്മൾ പത്ത് രൂപ വെച്ച് തരും. അങ്ങനെ എത്ര ലഡുവും കഴിച്ചോ? ഏഹ് ഇപ്പൊ നമ്മളെ ഫസ്റ്റത്തെ ആള് ഒരു ലഡു, രണ്ടാമത്തെ എട്ട് ലഡു. ഏഹ് നിങ്ങക്ക് എത്ര പോകും നോക്കാം.
പിന്നെന്താ നോക്കല്ലേ?
ഏ നമുക്ക് നോക്കാം എത്ര പോകുന്നത്. ഏഹ് നാല് മിനിറ്റ് കേട്ടോ സമയമുള്ളത്. നാല് മിനിറ്റും കൊണ്ട് എത്ര ലഡു കഴിക്കാം? എന്നാ ലഡു ഇറങ്ങുന്നില്ലടാ. ഏ
ചുമപ്പ് വേണം.
ഈ മധുരം ഓറാട്ടോ, മധുരം ഓറാണ്,
ഏ മധുര മധുരം ഓവറുണ്ടോ? ഏയ് ഇത് നമ്മുടെ നോർമൽ ലഡുവാണ്. അടുത്ത പ്രാവശ്യം നമുക്ക് നെയ്യിന്റെ ലഡു ആക്കാം. എനിക്ക് തോന്നുന്നത് പൊട്ടിച്ച് കഴിക്കുന്നതിനല്ല, ഓരോന്നോരോന്നെടുത്ത് വായിലിട്ടാൽ ഇറങ്ങൂലേ?
പറയാൻ പറ്റൂല.
ഏ
ഉം ഉം
ഏ പോവില്ലല്ലേ?
എത്ര? ഒന്ന്.
കാക്കും ഒരു ലഡു തന്നെ നിർത്തി കേട്ടോ.
ഞാൻ എത്തി. ഇതൊക്കെ
പത്ത് രൂപ എടുത്തോ? ഏ എടാ മോനെ ഒരു പത്ത് രൂപ എടുത്തോ.
അല്ലേ?
ഗ്രേറ്റടാ. അങ്ങനെ നമ്മളെ മൂന്നാമത്തെ ആളും ഒരു ലഡുമ തന്നെ പോയിട്ടോ.
മാജിനെ കുറ്റം പറയണ്ട. മാജി ഒന്നാണ്, പുള്ളി ഒന്നാണ്.
നിങ്ങളും മൂന്നാമത്തെ ഒരു മൂന്നാമത്തെ ആളും ഒരു ലഡുമ തന്നെ പോയിന്ന് പറയാ. ആ രണ്ടാമത്തെ ആൾ എട്ട് ലഡു കഴിച്ചാ, ഒറ്റ ലഡു.
ഫസ്റ്റത്തെ ആള് പത്തിലിടും മെൻഷൻ ചെയ്തിരിക്കുന്നു.
എട്ട് ലഡുവോ?
ആ
ഒരു ചങ്ങ ഒരു പയ്യൻ എടുത്തില്ല.
വാ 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 വാ, നമുക്ക് രണ്ടുപേരെ കൂടെ കിട്ടിയിട്ടുണ്ടേ. മോനെ വരുന്നില്ലേ? ഇല്ലട്ടോ, ഷുഗർ ആണെന്ന് തോന്നുന്നു കേട്ടോ. നമുക്ക് രണ്ടുപേരും കൂടി കിട്ടിയിട്ടുണ്ട്. വാ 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 വാ, എല്ലാവർക്കും മടിയാണെന്ന് തോന്നുന്നു. വാടാ, ചെക്കന്മാർക്കൊക്കെ മടിയാണെന്ന് തോന്നുന്നേ. ഹാപ്പി Diwali. ഒരു വീഡിയോയിൽ വരാൻ താല്പര്യമുണ്ടോ? പോര്, വണ്ടി സൈഡാക്കിക്കോ. ഹാപ്പി Diwali. ഓ ഉഷാറാണോ? എടാ ഏ ആരെങ്കിലും കാണാം, വേറെ ഒന്നുമല്ല മോനെ.
ഞാനല്ല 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 ഇതിന്റെ ആള്.
ഒരു ലഡുവിന് പത്ത് രൂപ വെച്ച് തരും. എത്ര എണ്ണം കഴിക്കാം? വാ, ലഡുവിന് പത്ത് രൂപ വെച്ച്. നമ്മള നമ്മുടെ ഏറ്റവും ടോപ്പ് നിൽക്കുന്നത് എട്ട് ലഡുവാണ്.
എട്ടിലിടും.
എട്ട് ലഡു, അതിന്റെ മുകളിലേക്ക് ആരും പോയിട്ടില്ല.
ഇന്ന് മാത്രോ? ഇന്നോ?
ആ ഇന്ന് ഏഹ് ഇവിടുന്ന് തന്നെ ഒരു ചക്ക, അതിന്റെ മുകളിലേക്ക് ആരും പോയിട്ടില്ല. ട്രൈ ചെയ്തോ. നാല് മിനിറ്റ് നമുക്ക് സമയമുള്ളൂ. നാല് മിനിറ്റ് കൂടി എത്ര ലഡുവിനും അത്രയും കഴിക്കാം. ഷുഗർ ഒന്നും ഇല്ലല്ലോ.
ചേട്ടക്കര ഷുഗർ ഒന്നുമില്ല.
Diwali ആയിട്ട് അങ്ങോട്ട് ഇങ്ങനെ പോകണ്ടെന്നോ? എന്തെങ്കിലും പരിപാടി ഉണ്ടാവുന്നോ? ഏയ് ഏ എന്ത് തിരക്ക് പോണ വഴിക്ക് ഓരോ ചലഞ്ചൊക്കെ ആയി. ഫസ്റ്റ് ലഡു
പത്തായി.
പത്ത് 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 ഒന്നുണ്ടല്ലോടാ. ഇത് നമ്മൾ പൊട്ടിച്ചൊക്കെ തിന്നുന്നതിന് പകരമുണ്ടല്ലോ, ഒറ്റയടിക്ക് വായിലിട്ട് കഴിഞ്ഞാണല്ലോ ഏ പെട്ടെന്ന് ഇറങ്ങിപ്പോവും.
ഇറങ്ങുമോ?
ഏ പക്ഷെ ആ നല്ല സമയത്തല്ലോ കേട്ടോ ആള് വന്നേ.
തൊണ്ട പറ്റിക്കണല്ലേ, പെട്ടെന്ന് ഇറങ്ങി പോവാം. പിന്നാണെന്ന് പറഞ്ഞേ
ഏ അല്ലേ, ആൾക്ക് തൊണ്ട പറ്റിയിരിക്കുകയായിരുന്നു, ദാഹിക്കുന്ന സമയമായിരുന്നു അന്ന്.
അങ്ങനെ
ഏ
അല്ലെങ്കിൽ
മധുരം ഇഷ്ടമാണോ? ഏ മധുരം ഇഷ്ടമുള്ളതാണ്. അപ്പൊ പിന്നെ പിന്നെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. സിജോപ്പ നിന്നെയും കൊണ്ട് വണ്ടി പോകൂട്ടോ. ആ രണ്ട് മൂന്ന്
ടൈം എത്ര? ടൈമില്ല.
ടൈം നിങ്ങൾ നമുക്കറിയാം ഒരു വിധം. ഏ നിങ്ങൾ കഴിക്ക് എന്തായാലും. നമ്മളെ ഹാപ്പി Diwali വരാൻ മടിയുണ്ട് കേട്ടോ. കുറെ ആൾക്കാർ ഷുഗർ പേഷ്യൻസ് ആണ്. നമ്മളിപ്പോ വേറെ ഒന്നും കൊണ്ടല്ല, ദീപാവലി ആയതുകൊണ്ടോ നമ്മള് സ്വീറ്റ്സ് ഇറക്കി. അടുത്ത വരട്ടെ. ഏഹ് ഷുഗർ ഡയറ്റ് ഉള്ളേ നമ്മൾ അവരൊക്കെ ഷുഗർ ഡയറ്റ് കളഞ്ഞു കേട്ടോ.
ഷുഗർ ടൈറ്റിട്ട് ആൾക്കാരുണ്ടത്.
ഏ ഹാപ്പി Diwali. മൂന്ന് മൂന്ന് ഏ എട്ടെണ്ണം കഴിക്കൂലേ? ഏ ഏയ് എട്ടെണ്ണം ആ ചക്ക വന്നാല പണി പണി പോലെ എടുത്തിട്ട് പോയത്. ഏ ഇത് മൂന്നാമത്തെ. ഏ പോവില്ലേ? ഏ
കഴിച്ചവന്റെ അവസ്ഥ എന്റെ ദൈവമേ.
ഏയ് നാല് അമ്പതിലെത്തിച്ച് നിർത്ത്. ഏ ഇല്ല പോവില്ല, നിർത്തി. മുപ്പത് രൂപ കൊടുത്തു. എടാ ഇത് പണി തന്നെ കേട്ടോ. ഏ
തന്നെയാണ്. എത്ര കഴിച്ചാൽ നമിക്കുക.
ഏ മുപ്പത് രൂപ ഉണ്ടോ? ഓക്കെ മുപ്പത് രൂപ.
അവൻ നിപ്പായി
എന്തായാലും ഉഷാറായിട്ടോ. ആള് മൂന്നെണ്ണത്തിലാട്ടോ നിർത്തിയത്. നമ്മുടെ എട്ടിന്റെ ആ റെക്കോർഡ് ആരും മാറ്റിയിട്ടില്ല. നോക്കട്ടെ, അടുത്താരും വരുമോ നോക്കട്ടെ. ഹാപ്പി Diwali.
ഒരു പരിപാടി ഒരു വീഡിയോയ്ക്ക് വരാൻ താല്പര്യമുണ്ടോ? ഒരു ലഡു കഴിച്ചു കഴിഞ്ഞാൽ പത്ത് രൂപ. അങ്ങനെ എത്ര ലഡു കഴിക്കും?
എത്ര?
വണ്ടി സൈഡാക്കി, വണ്ടി സൈഡാക്ക. ഒരു ലഡു കഴിച്ചു കഴിഞ്ഞാൽ പത്ത് രൂപ. ദീപാവലി ഒക്കെ അല്ലേ, സ്വീറ്റ്സ് കഴിക്കാം.
ഓക്കെ ഓക്കെ, നമുക്ക് ശ്രമിച്ചോക്കാം.
എത്രണ്ണം പോവും? ഏ മാക്സിമം പോയത് എട്ടെണ്ണാണ്. ഓരോരുത്തരൊന്ന് ഒന്ന് രണ്ടിലൊക്കെ നിർത്തി പോയിട്ടുണ്ട്. നോക്കാം ആരാണ് ആരാണ് കഴിക്കുന്ന?
ഓക്കെ.
ആരാ? അപ്പ അപ്പനും മോനുവാ? ആര് അപ്പം കഴിക്കുന്നോ മോൻ കഴിക്കുന്നോ? ഏ നീ കഴിച്ചോളൂ. ഓക്കെ, നീ ഇറങ്ങി എടുത്തോളാം. നിങ്ങൾ എന്തായാലും ഇരിക്കല്ലോ, ലഡു കഴിച്ചോ.
ഞാൻ ഞാനങ്ങനെ തിന്നുകൊണ്ടേക്കും.
എടാ എങ്ങനെയുണ്ട്? പോവില്ലേ? നിനക്ക് ഷുഗർ ഒന്നുമില്ലല്ലോ? നിങ്ങൾക്ക് ഷുഗർ ഉണ്ടോ?
നോർമലോ?
നോർമൽ ഓട്ടറാ. ആ എന്താടാ നാല് മിനിറ്റ് ആട്ടോ നമുക്കുള്ളത്. നീ എത്രയിലാ പഠിക്കുന്നത്? എട്ടിലോ? ഓക്കെ റൈറ്റ്. പോട്ടെ. രണ്ടാമത്തെ ലഡു. രണ്ടിലോ കഴിച്ചിട്ടുണ്ട്.
പണ്ട് പട പായസം കൂടി ഇരിക്കാൻ, പക്ഷേ ഡേ ക്ലാസ്സിൽ
ആ ഏഴ് ഗ്ലാസ് പായസം കൂടി. ഓ അവിടെ പായസം കൂടി മത്സരത്തിലെ ആൾക്കാർ ഫസ്റ്റ് അവിടെ എനിക്കൊന്ന് പൊട്ടിക്കുന്നതിലേറെ നല്ല നീ.
അതുപോലെ ഇപ്പൊ പായസം മത്സരം പായസം കൂടി മത്സരം പഴയ
ഓക്കെ, മൂന്നാമത്തെ ലഡു നീ കഴിച്ചോ? എങ്ങനെയാ കഴിച്ചോ? മൂന്നാമത്തെ ലഡു. എടാ നീ ഞങ്ങൾ ഇവിടെ തന്നെ.
നിങ്ങളുടെ സ്ഥലം എവിടെ സ്ഥലം?
ആ ഒന്നുമില്ലടാ.
മതിയായോ?
എടാ അപ്പം പലതും പറയട്ടെ, നീ അത് നോക്കണ്ട. ഏ മൂന്നാമത്തെ ലഡു.
ഞാൻ ഇന്നൊക്കെ മെല്ലെ
എടാ മൂന്നാമത് മൂന്നാമത്തെ ലഡുവില് മോൻ നിർത്തിട്ടോ. നിങ്ങൾക്ക് കഴിക്കാൻ പറ്റുമോ കൂടുതല്? ഏ ചെക്കൻ മൂന്ന് കഴിച്ചു. ഏ മൂപ്പരുടെ ഒരു മൂപ്പര് ഒരു ലഡു കഴിച്ചിട്ടുണ്ട് ഓൾറെഡി, അത് നമ്മൾ കൂട്ടി.
കഴിക്കുന്നില്ല.
ഏ അപ്പൊ അതിന്റെ മുകളിലേക്ക് കഴിച്ചോ. ഏ ഏ ഓക്കെ ഓക്കെ.
ഓക്കെ,
അപ്പനും മോനും കൂടെ കേട്ടോ കോമ്പറ്റീഷൻ. മോൻ മൂന്നെണ്ണത്തിൽ നിർത്തി, അപ്പനെ ഓൾറെഡി ഒന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇനി രണ്ടാമത്തത്. ഷുഗർ ഒന്നും ഇല്ലല്ലോ ഏട്ടാ?
മതി സംസാരോ.
ഏ
അത് വീഡിയോ ഇതിൽ.
വേണ്ട, നമുക്കൊരു യൂട്യൂബ് ചാനൽ ഉണ്ട്, ഞാൻ പറഞ്ഞുതരാം. ഏ OlamBuzz. ആ ആ ഏ ഏ രണ്ട് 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 രണ്ട്. എത്ര പോവില്ലേ? ഏ മോനപ്പം കുറ്റം പറഞ്ഞെങ്കിൽ പരിപാടി സിമ്പിൾ അല്ലാന്ന് ആൾക്ക് മനസ്സിലായിട്ടുണ്ടോ? ഏ ഒരെണ്ണം കഴിക്കുന്ന കാര്യമല്ല. ഏ രണ്ടിൽ നിർത്തി. മോനെ നീ എടുത്തോടാ മുപ്പത് രൂപ. അവൻ മൂന്നെണ്ണത്തിൽ നിർത്തിയിട്ട് അപ്പൊ രണ്ടെണ്ണത്തിൽ നിർത്തി. അതിന്റെ മുകളിലേക്ക് പോയി നീ നമ്മൾ പൈസ കൊടുത്തേ. പക്ഷെ നീ മോനെ എത്രയിലാണ് പഠിക്കുന്നത്?
ഞാൻ
എട്ടിലോ? ഓക്കേടാ. അവിടെ OlamBuzz എന്നാണ് യൂട്യൂബ്, ഒന്ന് നോക്കാം. നാപ്പത് രൂപ. ഓക്കെ. എടാ ഫോൺ എടുത്തിട്ടുണ്ടോ? എടാ നമ്മളെ ടോപ്പ് വന്നിരിക്കുന്ന എട്ടിലോട്ടാണ്.
ഇല്ലടാ, ഞാൻ കഴിക്കൂല.
ഏ ഇവനൊക്കെ ഷുഗർ ആട്ടോ.
ഞാൻ ഞാൻ ഷുഗർ കട്ടാണ്.
ഏ യങ്സ്റ്റേഴ്സ് ഫുള്ള് ഷുഗർ ആണെന്ന് തോന്നുന്നു. ഏ ഏ എടാ happy Diwali, happy Diwali.
Happy Diwali.
Sugar ഒന്നും ഇല്ലല്ലോ.
ഏയ്
ഒരു ലഡു പത്ത് രൂപ വെച്ച് എത്രണ്ണം പോവും?
നോക്കാം.
എന്നാ വാ, വണ്ടി സൈഡാക്കിക്കോ. അവർക്ക് വേറെ ആളെ കിട്ടിയിട്ടുണ്ട്. ടൈറ്റ് കോമ്പറ്റീഷൻ ആണെന്ന് തോന്നുന്നു കേട്ടോ. ഏഹ് രണ്ടും കൽപ്പിച്ചാണ് വന്നിരിക്കുന്നത്.
കൽപ്പിച്ചാണ് വന്നത്.
ഏഹ് നോക്കട്ടെ എത്രണ്ണം പോകും നോക്കാം. ഏട്ടാ ലാസ്റ്റ് പോലെ എട്ടെണ്ണം കേട്ടോ, അതിന്റെ മുകളിലേക്ക് ആരും പോയിട്ടില്ല. ആ ഓരോ ലഡുവും പത്ത് രൂപ വെച്ചെടുക്കാം. ഏ പ്രാർത്ഥനയൊക്കെ ചൊല്ലിട്ടോ. ഷുഗർ ഒന്നും ഇല്ലല്ലോ. ഏ എടുത്ത് വെച്ചോ. നമുക്കൊരു നാല് മിനിറ്റ്. ആ ആ ആ ആദ്യത്തെ ലഡുവൊക്കെ സിമ്പിൾ ആയിട്ട് വായി തന്നെ ഇട്ടാണ് തീർത്തു കേട്ടോ. മൂന്ന് മൂന്ന് നാല്. എല്ലാരും മറ്റേതൊക്കെ പൊട്ടിച്ച് കഴിക്കുകയാണ്, പക്ഷെ ആള് പൊട്ടിക്കാതെ കേട്ടോ കഴിക്കുന്നേ. ആ അതുകൊണ്ടാണത്. അഞ്ചാമത്തെ പിടിക്കുന്നില്ലേ? ഇതൊക്കെ ഇതൊക്കെ പുഷ്പം പോലെ കേട്ടോ ആള് കളയുന്നത്. ഓ മാ അഞ്ച് വേർക്കുണ്ട് ചേട്ടാ. ഏ നന്നായി വേർക്കുണ്ടല്ലേ? ആറ്. ലഡു നമ്മൾ വീണ്ടും കൊണ്ടുവരേണ്ടി വരും തോന്നുന്നു കേട്ടോ. ഏ നല്ല ലഡു അല്ലേ? ആറൊക്കെ ആള് പൊട്ടിക്കുന്നേ ഇല്ല കേട്ടോ ലഡു. ലഡു ഒക്കെ ഡയറക്റ്റ് വായിലേക്ക് ഇടുക കേട്ടോ. ഏഴാമത്തെ ഏഴാമത്തെ ലഡു മറ്റേ നമ്മളെ ചെക്കനെ മറികടക്കും തോന്നുന്നു കേട്ടോ. ഏ എന്ത് മറ്റേ ഗിണ്ടിമത്തായി ഒന്ന്, ഏ ഗിണ്ടിമത്തായി രണ്ട് എന്നൊക്കെ പറയുന്നത്. ആ എട്ടാണ് നമ്മളെ ഹൈസ്കൂൾ നടക്കണ ഒമ്പതാമത്തെ ലഡു കേട്ടോ. ഏ ഒമ്പത് ലഡു ഒക്കെ പുഷ്പം പുഷ്പം. ഒമ്പതാമത്തെ ലഡുവാണ് നമ്മളെ ചെക്കൻ്റെ എട്ട് എന്നുള്ളത് ആള്. ഏ പത്ത്. പത്തിലേക്ക് പോവാ.
കൊള്ളാലോ. അപ്പൊ ഇനി ഐസ്ക്രീം കൊടുക്കാതെ
ഗിണ്ടിമത്തായി ഏ ഏ ഗിണ്ടിമത്തായി പത്ത്.
പതിനൊന്നടിക്കുന്നോ? ഏ ഓ
കൊള്ളാലോ.
എന്റെ ഇത് നമ്മൾ ഉത്തരവാദിത്തം ഏക്കുന്നതല്ല കേട്ടോ. പത്താമത്തെ ലഡു, പത്ത് കഴിഞ്ഞ് പതിനൊന്നാമത്തെ ലഡു കേട്ടോ കഴിക്കുന്ന ആള്.
മാജി ഇത് കാണുന്നുണ്ടോ വീഡിയോയില്?
ആദ്യം വന്ന വേറെ ഒന്നില്ല കേട്ടോ നമ്മൾ നിർത്തിയ.
വീഡിയോ വീഡിയോ മാജി
എന്റെ ഒരു ജോബിൻ തോമസ് എട്ടെണ്ണം കഴിച്ചവന്റെ പേര് നമ്മൾ മറന്നു കേട്ടോ. ആ എന്തോ പേരുണ്ട് അവന്. എട്ടെണ്ണം നല്ല ചെറിയ കയ്യനാ.
ചെറിയ പയ്യനാ.
ഏ പതിനൊന്ന് പതിനൊന്നാമത്തെ ലഡു കേട്ടോ. ഏ
പന്ത്രണ്ടാമത്തെ
പന്ത്രണ്ടാമത് പിടിക്കുന്നോ? ഏ ഇത് നമ്മൾ ലഡു വീണ്ടും കൊണ്ടുവരണം കേട്ടോ. പന്ത്രണ്ടാമത്തെ നമ്മളറിയില്ല, അപ്പൊ പേടിയാവുണ്ട്.
അതിലെഴുതി കാണിച്ചു തരും.
ഏ ഷുഗർ ഷുഗർ ഒന്നും ഇല്ലല്ലോ ഏട്ടാ. ഏ ഒരു കുഴപ്പമില്ലല്ലോ. ഷുഗർ ഇല്ലാന്ന് ആള് വീണ്ടും വീണ്ടും നമ്മളോട് പറയുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മള് പന്ത്രണ്ടാമത്തെ ലഡുവാണ് ആള് കഴിക്കുന്നത് കേട്ടോ.
ധൈര്യമായിട്ട് കൊടുക്കുക.
ഇത് ഇത് നമുക്ക് ഒറ്റയ്ക്ക് ഇത് ഒറ്റയ്ക്ക് ഡീൽ ചെയ്യാനുള്ളൂ എന്നാണ്.
വന്നതിലേട്ട് പുള്ളി തീരുന്നു.
പതിമൂന്നാമത്തെ പതിമൂന്നാമത്തെ ലഡു കേട്ടോ. ആ നിങ്ങൾ മൂന്നെണ്ണത്തിൽ നിർത്തി പോയതാണ്. പതിമൂന്നാമത്തെ പതിമൂന്ന് പതിമൂന്ന്
നിങ്ങൾ എക്സ്പ്രഷൻ വേണം അല്ലെങ്കിൽ നിങ്ങൾ നിർത്തൂല. ചുമ്മാ പറയട്ടോ. ഈ കഴിഞ്ഞു എത്ര
പതിമൂന്ന് ലഡു. നമ്മുടെ എട്ട എട്ടായിരുന്നു.
അത് പിടിച്ചു നോക്കോ.
എട്ടിന് നേരെ പതിമൂന്ന് ഇതാട്ടോ. ഒരു പതിമൂന്ന് ലോട്ട് എടുത്തേക്ക്. ഏ അത് എല്ലാരും കൂടെ ഒന്നും പറ്റൂല കേട്ടോ. ഉള്ള കാര്യം ഞാൻ പറയാ.
ഇതന്നെ ടാസ്ക്.
ഏ ഇതാ ടാസ്ക്. സെറ്റ് ഹാപ്പി. മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന്. പതിമൂന്ന് ലഡു ആട്ടോ നമ്മളിത് പോയത്. Happy customer. Okay bye.